ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ശ്രീമദ് ഭഗവത്ഗീത അദ്ധ്യായം 4, ജ്ഞാനകർമ്മ സന്യാസയോഗം, രണ്ടാം ഭാഗം. ഒന്നിലും ആശയില്ലാതെ മനസ്സിനെയും ശരീരത്തെയും കീഴടക്കി സർവ സുഖാനുഭവങ്ങളെയും പരിത്യജിച്ച് വെറും ശരീരം കൊണ്ട് കർമ്മം ചെയ്യുന്നവനെ പാപം ബാധിക്കയില്ല. ആഗ്രഹിക്കാതെ വല്ലതും എപ്പോഴെങ്കിലും കിട്ടുന്നത് കൊണ്ട് സന്തുഷ്ടനായും ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ എന്നീ ദ്വന്ദ്ങ്ങളിൽ നിന്ന് അകന്നവനായും മത്സരഹീനനായും ലാഭത്തിലും നഷ്ടത്തിലും ഒരേ ഭാവത്തോടു കൂടിയവനായുമിരിക്കുന്നവൻ കർമ്മം ചെയ്താലും ബന്ധനാവുകയില്ല. ഫലാസക്തിയില്ലാതെ ദേഹാഭിമാനം വെടിഞ്ഞ് ജ്ഞാനത്തിൽ ഊന്നിയുറച്ച മനസ്സോടുകൂടി യജ്ഞത്തിനായി, ലോകഹിതത്തിനായി ചെയ്യുന്ന കർമ്മം മുഴുവനും ബ്രഹ്മത്തിൽ ലയിക്കുന്നു. അർപ്പണം ബ്രഹ്മമാണ്, ഹവിസും ബ്രഹ്മം, അഗ്നിയും ബ്രഹ്മം, ഹോമിക്കുന്നവനും ബ്രഹ്മമാണ്, ഹോമക്രിയയും ബ്രഹ്മം തന്നെ. ഇങ്ങനെ കർമ്മങ്ങളിൽ സർവത്ര ബ്രഹ്മത്തെ കാണുന്നവൻ ബ്രഹ്മത്തെ തന്നെ പ്രാപിക്കുന്നു. ചില യോഗികൾ ദേവപ്രീതിക്കായുള്ള യജ്ഞത്തെ അനുഷ്ഠിക്കുന്നു. വേറെ ചിലർ അവർ തന്നെ അവരുടെ ആത്മാവിനെ ബ്രഹ്മാഗ്നിയിൽ ഹോമിക്കുന്നു. ചിലർ ചെവി തുടങ്ങിയ ഇന്ദ്രിയങ്ങളെ സംയമാഗ്നിയിൽ ഹോമിക്കുന്നു. ചിലർ ശബ്ദം മുതലായ വിഷയങ്ങളെ ഇന്ദ്രിയാഗ്നിയിൽ ഹോമിക്കുന്നു. വേറെ ചിലർ കർമ്മേന്ദ്രിയങ്ങളുടെയും ജ്ഞാനേന്ദ്രിയങ്ങളുടെയും പ്രാണങ്ങളുടെയും വ്യാപാരങ്ങളെയെല്ലാം യോഗത്താൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ആത്മസംയമമെന്ന യോഗാഗ്നിയിൽ ഹോമിക്കുന്നു. ചിലർ ദ്രവ്യം കൊണ്ട് യജ്ഞം ചെയ്യുന്നവരാണ്. ചിലരുടെ യജ്ഞം തപസ്സുകൊണ്ടാണ്. ചിലർ ചിത്തവൃത്തിയെ നിരോധിക്കുന്നതായ യോഗ യജ്ഞത്തിൽ പ്രവർത്തിക്കുന്നു. ചില യതികൾ ഘോരവ്രതം അനുഷ്ഠിക്കുന്നു. അർദ്ധബോധത്തോടുകൂടി വേദാധ്യയനം ചെയ്യുന്നതായ യജ്ഞത്തിലാണ് മറ്റു ചിലർ വർത്തിക്കുന്നത്.
ചിലർ അപാനനിൽ പ്രാണനെയും പ്രാണനിൽ അപാനനെയും ഹോമിക്കുന്നു. ചിലർ പ്രാണനെയും അപാനനെയും നിരോധിച്ച് പ്രാണായാമത്തിൽ തൽപരരാണ്. ചിലർ ആഹാരത്തെ പരിമിതമാക്കി പ്രാണങ്ങളെ പ്രാണങ്ങളിൽ ഹോമിക്കുന്നു. ഇവരെല്ലാവരും യജ്ഞത്തെക്കുറിച്ച് നല്ലവണ്ണം അറിയുന്നവരും യജ്ഞത്താൽ പാപം നശിച്ചവരുമാണ്. അമൃതതുല്യമായ യജ്ഞശിഷ്ടത്തെ അനുഭവിക്കുന്നവൻ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. യജ്ഞം ചെയ്യാത്തവന് ഈ ലോകത്തിൽ സ്ഥാനമില്ല. പരലോകത്തിൽ പിന്നെ എങ്ങനെയുണ്ടാകും? ഇങ്ങനെ പലതരം യജ്ഞങ്ങൾ വേദവാക്യങ്ങളാൽ വിസ്തൃതമായിരിക്കുന്നുണ്ട്. ഇവ മുഴുവനും കർമ്മത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇതറിഞ്ഞാൽ നീ മുക്തനാകും. ദ്രവ്യമയമായ യജ്ഞത്തേക്കാൾ ജ്ഞാനമയമായ യജ്ഞമാണ് ശ്രേഷ്ഠം. സർവകർമ്മങ്ങളും അങ്ങനെ തന്നെ ജ്ഞാനത്തിലാണ് ചെന്നു ചേരുന്നത്. നമസ്കാരത്താലും ശുശ്രൂഷയാലും തുടർന്ന ചോദ്യങ്ങളാലും നിനക്കത് അറിയാവുന്നതാണ്. തത്വദർശികളായ ജ്ഞാനികൾ നിനക്ക് ജ്ഞാനോപദേശം ചെയ്തു തരും. ആ ജ്ഞാനം നിനക്കുണ്ടായാൽ അല്ലയോ അർജുന, പിന്നീട് ഇത്തരം മനസ്സംഭ്രമം നിനക്കുണ്ടാകയില്ല. അപ്പോൾ സർവഭൂതങ്ങളെയും നിന്നിൽ തന്നെയും പിന്നെ എന്നിലും നീ കാണും. നീ എല്ലാ പാപികളെയും കാൾ ഏറ്റവും വലിയ പാപിയായിരുന്നാലും ആ പാപസഞ്ചയത്തെ ജ്ഞാനമാകുന്ന തോണി കൊണ്ട് കടന്നു ചെല്ലുക. ഉജ്ജ്വലിക്കുന്ന അഗ്നി വിറകുകൊള്ളികളെ എങ്ങനെ ഭസ്മീകരിക്കുന്നുവോ അങ്ങനെ തന്നെ ജ്ഞാനാഗ്നി കർമ്മങ്ങളെയെല്ലാം ചാമ്പലാക്കി തീർക്കുന്നു. ലോകത്തിൽ ജ്ഞാനം പോലെ വിശിഷ്ടമായി മറ്റൊന്നില്ല. കർമ്മയോഗത്താൽ സിദ്ധിയെ പ്രാപിച്ചവൻ കാലക്രമത്തിൽ ആ ജ്ഞാനത്തെ തൻ്റേതാക്കുന്നു. ശ്രദ്ധയോടുകൂടിയവനും താൽപ്പര്യമുള്ളവനും ഇന്ദ്രിയങ്ങളെ കീഴടക്കിയവനുമായവൻ ജ്ഞാനം നേടിയിട്ട് ഉത്കൃഷ്ടമായ ശാന്തിയെ ഉടൻ തന്നെ പ്രാപിക്കുന്നു. അജ്ഞനും അവിശ്വാസിയും സംശയാത്മാവും നശിച്ചു പോകുന്നു. എപ്പോഴും സംശയിച്ചു കൊണ്ടിരിക്കുന്നവന് ഇഹലോകമാകട്ടെ പരലോകമാവട്ടെ സുഖമാവട്ടെ ഉണ്ടാകുന്നതല്ല.
അർജുന, യോഗത്താൽ കർമ്മങ്ങളെയെല്ലാം ഈശ്വരങ്കൽ സമർപ്പിച്ച് ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം അറുത്തുകളഞ്ഞ് ആത്മചിന്തയോടു കൂടിയിരിക്കുന്നവനെ കർമ്മങ്ങൾ ബന്ധിക്കയില്ല. അതുകൊണ്ട് അല്ലയോ അർജുന, നിന്നിലുള്ള അജ്ഞാനത്തിൽ നിന്നുണ്ടായി മനസ്സിൽ നിൽക്കുന്ന ഈ സംശയത്തെ ജ്ഞാന ഖഡ്ഗം കൊണ്ട് ഛേദിച്ച് കർമ്മയോഗം അനുഷ്ഠിച്ചാലും എഴുന്നേറ്റാലും. ജ്ഞാനകർമ്മ സന്യാസയോഗമെന്ന നാലാം അധ്യായം സമാപ്തം. ബാക്കി നമുക്ക് നാളെ പറയാം.